പാണ്ടിക്കാടിന്റെ സമഗ്ര ആരോഗ്യം ലക്ഷ്യമിട്ട് A J family health care പ്രവർത്തനം തുടങ്ങി. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള അപർണ ആർക്കേഡിലാണ് A J family health care പ്രവർത്തിക്കുന്നത്.
പാണ്ടിക്കാടിൻ്റെ ആരോഗ്യമേഖലയ്ക്ക് പുത്തൻ ഉണർവ് സമ്മാനിച്ചാണ് A J family health care പ്രവർത്തനം തുടങ്ങിയത്. ആധുനിക സജ്ജീകരണങ്ങൾ അടങ്ങിയ laboratory, pharmacy, X-ray and E C G, ഡോക്ടർമാരുടെ സേവനം തുടങ്ങിയവയാണ് എ ജെ ഹെൽത്ത് കെയറിൻ്റെ പ്രത്യേകത. ക്യാൻസർ ബാധിതർ, ഡയാലിസിസ് രോഗികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് ചികിത്സയിൽ ഇളവ് ലഭിക്കുന്ന എ ജെ അഫിനിറ്റി കാർഡിന്റെ പ്രഖ്യാപനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
അത് ക്യാൻസർ ബാധിതരായിട്ടുള്ള രോഗികൾ, ഒരു ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് പൂർണ്ണമായും ചികിത്സ ഇളവ് നൽകിക്കൊണ്ട്, ഫീസ് വാങ്ങിക്കൊണ്ട് അവരെ ചികിത്സിക്കാനും ഈ ഒരു അഫിനിറ്റി ക്ലിനിക്ക് ഇവിടെ മുൻ- മുന്നോട്ട് വന്നു എന്നുള്ളത്, അത് നിങ്ങളുടെ സമ്മതപ്രകാരം ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇതാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ഇൻക്ലൂസീവായിക്കൊണ്ട്, കേവലം കച്ചവട താല്പര്യമല്ല, അതിനപ്പുറത്തേക്ക് സോഷ്യൽ എൻറ്റിറ്റി കൂടിയായിക്കൊണ്ട് ഈ സ്ഥാപനം ഉയരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ ഈ ഒരു സംരംഭത്തിന് നേരുന്നു. ദൈവം.
ഫാർമസിയുടെ ഉദ്ഘാടനം advocate U A Latheef M L A, പത്നി അഡ്വക്കേറ്റ് ഹഫ്സ ലത്തീഫ് എന്നിവർ നിർവഹിച്ചു. ഔട്ട് പേഷ്യന്റ് വിഭാഗം വിജയലക്ഷ്മി, സഫിയ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ലാബ് ഇ മുഹമ്മദ് കുഞ്ഞിയും ഒബ്സർവേഷൻ റൂം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഇ അക്ബർ ഷായും minor O T advocate N ശ്രീപ്രകാശും പത്നി ഷഫാ പ്രകാശും ഉദ്ഘാടനം ചെയ്തു.